സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ തുക ഒന്നാം സമ്മാനമായി നൽകുന്ന ഓണം ബമ്പർ ലോട്ടറിയുടെ വിൽപ്പന ഉയരുന്നു. തിരുവോണം ബമ്പർ ഓഗസ്റ്റ് 1-നാണ് പുറത്തിറക്കിയത്. ആകെ 10 ലക്ഷം ടിക്കറ്റുകളായിരുന്നു അച്ചടിച്ചിരുന്നത്. എന്നാൽ ടിക്കറ്റ് പുറത്തിറക്കിയ ദിവസം തന്നെ 6 ലക്ഷത്തിന് മുകളിൽ തന്നെ വിറ്റുപോയി. നിലവിൽ ആകെ വിറ്റ ടിക്കറ്റിന്റെ എണ്ണം 23 ലക്ഷത്തിലേക്ക് അടുക്കുകയാണ്. തിരുവോണം ബമ്പർ ഓഗസ്റ്റ് 1-നാണ് പുറത്തിറക്കിയത്. ടിക്കറ്റ് പുറത്തിറക്കിയ ദിവസം തന്നെ 6 ലക്ഷത്തിന് മുകളിൽ ടിക്കറ്റുകൾ വിറ്റുപോയിരുന്നു. ഓഗസ്റ്റ് 1-ന് വൈകുന്നേരം 4 മണി വരെയുള്ള കണക്കനുസരിച്ച് വിറ്റഴിഞ്ഞത് 6,01,660 ടിക്കറ്റുകളാണ്. ഇതോടെ കൂടുതൽ ടിക്കറ്റുകൾ സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പ് വിപണിയിലേക്ക് എത്തിച്ചു. ഇതുവരെയുള്ള കണക്കിൽ 4 ലക്ഷം ടിക്കറ്റ് വിറ്റഴിച്ചുകൊണ്ട് പാലക്കാട് ജില്ലയിലാണ് ഓണം ബമ്പർ വിൽപ്പന കൂടുതൽ. തൊട്ടുപിന്നിൽ 3 ലക്ഷത്തിനടുത്ത് വിൽപ്പനയുമായി തിരുവനന്തപുരം ജില്ലയുമുണ്ട്. 2.5 ലക്ഷത്തിനടുത്ത് വിൽപ്പന കൈവരിച്ച തൃശൂർ ജില്ല മൂന്നാം സ്ഥാനത്തുണ്ട്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വിൽപ്പനയിൽ ഇടിവുണ്ടാകുമെന്നായിരുന്നു വകുപ്പ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ തന്നെ ടിക്കറ്റ് വിൽപ്പന 23 ലക്ഷത്തിനടുത്തെത്തി. ഇത്തവണ പരമാവധി അടിച്ചിറക്കാൻ കഴിയുന്ന 90 ലക്ഷം ടിക്കറ്റുകളും വിറ്റഴിക്കുവാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പ്. കഴിഞ്ഞ തവണ 75,76,096 ടിക്കറ്റുകളാണ് കഴിഞ്ഞ ഓണം ബമ്പറിന്റെ ഭാഗമായി വിറ്റുപോയിരുന്നത്.
25 വരുന്ന ഓണം ബമ്പറാണ്. നല്ല രീതിയിൽ വിറ്റഴിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെക്കാളും ഇട്ടതിലൊട്ടും ടിക്കറ്റ് തീർന്നിട്ടുണ്ട്. ഒരു ഭാഗം ജനങ്ങൾ നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്.
News desk, KCV news.